ട്രാഫിക് ബോധവൽക്കരണ സെമിനാർ നടത്തി. ഓച്ചിറ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ട്രാഫിക് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്.
ഓച്ചിറ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ട്രാഫിക് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. വർദ്ധിച്ചുവരുന്ന റോഡപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ കൗമാരക്കാരിലും യുവാക്കളിലും ഗതാഗത നിയമങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സഹകരണത്തോടെയാണ് സെമിനാർ നടത്തിയത്. ഓച്ചിറ എസ് എച്ച് ഒ എം സുജാതൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
അറിവിലൂടെ മാത്രം നേടിയെടുക്കാൻ കഴിയുന്ന സാധനമാണ്. നമുക്ക് കണ്ടു പഠിക്കാം എന്നൊരു തോന്നലുണ്ടെങ്കിൽ ഒരിക്കലും പറ്റാത്തതും, നമ്മൾ പഠിച്ചത് തെറ്റാണെന്ന ചിന്ത നമ്മുടെ ജീവിതത്തിൽ റീടേക്ക് ഇല്ലാതെ പോകുമ്പോൾ മറ്റുള്ളവർക്ക് ബോധ്യമാകുന്നതുമാണ് ട്രാഫിക്, അതായത് അപകടം. അതായത് ഞാൻ ചെയ്യുന്നത് ശരിയാണെന്നുള്ള എന്റെ പൂർണ്ണമായ ചിന്തയിൽ ഞാൻ ചെയ്യുന്നത് എന്റെ ജീവിതത്തിലെ അവസാനമായി മാറും. ബാക്കിയുള്ളവർക്ക് സങ്കടപ്പെടാനുള്ള ഒരു അവസരം നമ്മൾ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അറിവില്ലായ്മയെ മാറ്റാൻ ഇത്തരം ഇങ്ങനെയുള്ള പ്രവൃത്തികൾ, അതായത് കലാപരമായ പ്രവൃത്തികൾക്ക് മുൻതൂക്കം നൽകി നിൽക്കുന്ന സംഘടനകൾ ചെയ്യുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെ എൻഫോഴ്സ്മെന്റ്, ഈ അപകടം ഉണ്ടാകുമ്പോൾ അപകടം ഇല്ലാത്തപ്പോഴും രണ്ട് രീതിയിലാണ് നമുക്ക് ഇതിനെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അ- അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അയാളെ ആശുപത്രിയിലാക്കി അയാളെ രക്ഷപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളത്. അപകടം ഇല്ലാതാക്കാൻ വേണ്ടി പോകുമ്പോൾ പെറ്റി ആയിട്ട് നിങ്ങളുടെ മുന്നിൽ കണ്ടാൽ നിങ്ങൾ ഞങ്ങളെ ഏഹ്, ഒരു ചതുർത്ഥി കാണുന്നത് പോലെ കണ്ട്, അല്ലെ ശത്രുക്കളോടുള്ള മനോഭാവത്തോടുകൂടി പെരുമാറുന്നത്.
ഫാസോ പ്രസിഡന്റ് കെ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് സാഗർ സ്വാഗതം പറഞ്ഞു. കരുനാഗപ്പള്ളി joint R T O D Sreekumar മുഖ്യാതിഥിയായി. Ochira Government H S S P T A president K Subhash, principal B L Arunanjali, M Ramachandran Pillai തുടങ്ങിയവർ പങ്കെടുത്തു. Karunagappally assistant motor vehicle inspector Sarath S Kumar class നയിച്ചു. News bureau, Ochira.